ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് എറണാകുളത്ത് നിന്നും തൃക്കുന്നപ്പുഴയ്ക്ക് ഒരു യാത്രയാണ്. പോകുന്നതിനിടയിൽ ഞാൻ നിങ്ങൾക്ക് മനോഹരമായൊരു സ്ഥലം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ എറണാകുളത്ത് നിന്നും കാറിലാണ് പോയേക്കുന്നത്. അപ്പോൾ നമുക്ക് കാറിൽ ഗ്യാസ് അടിക്കുന്നൊരു സംഭവമാണ് കാറിലുള്ളത്. അപ്പോൾ ആ കാറിൽ ഗ്യാസ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പെട്രോളിന് പകരം ഗ്യാസൊക്കെ അടിച്ച് അറുന്നൂറ് രൂപ സംതിങ് ആയിട്ടുള്ളൂ നമുക്ക് ഗ്യാസ് അടിക്കാൻ. സാധാരണ നമുക്ക് അവിടം വരെ പോകണമെങ്കിൽ ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പെട്രോൾ അടിക്കണം. ഇതിപ്പോൾ ഗ്യാസ് ആയതുകൊണ്ട് അറുന്നൂറ് രൂപയ്ക്ക് നമുക്ക് അടിച്ചിട്ട് പിന്നെ അധികം വന്നു. അപ്പം നമ്മളിങ്ങനെ പോകുന്ന പോകുന്ന വഴിയിൽ നമ്മൾ രാവിലെ പത്ത് മണിക്കാണ് നമ്മളിവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഉച്ച ഊണ് ഒരു കഴി നമ്മൾ പുറത്തുനിന്ന് കഴിക്കാമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് പോ ഇന്ന് ഇറങ്ങി തിരിച്ചത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നമ്മളിങ്ങനെ നോക്കി ലാസ്റ്റ് നമ്മൾ തൊട്ടപ്പള്ളി പാലത്തിൻ്റെ സൈഡിലായിട്ട് പാലം കയറുന്നതിന് മുന്നിൽ മുന്നേ ആയിട്ട് ഒരു ഷൺമുഖ എന്ന് പറയുന്ന വീട്ടിലെ ഊണ് നമ്മൾ കഴിക്കാൻ വേണ്ടി കയറിയിരുന്നു. അവിടെ ആറ് എട്ട് മാസമേ ആയുള്ളൂ അവരത് ഓപ്പൺ ചെയ്തിട്ട്. അത് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് അവർ അവിടെ എല്ലാവർക്കും കൊടുക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മളന്ന് ചെന്ന സമയത്ത് നമുക്ക് ചോറ് കിട്ടിയില്ല, പകരം ബിരിയാണിയാണ് കിട്ടിയത്. പത്ത് നാൽപ്പത് ഓർഡർ ബൾക്കായിട്ട് അവർക്ക് പുറത്തുനിന്ന് കൊടു പുറത്ത് കൊടുക്കേണ്ടി വന്നത് കാരണം അവർക്ക് ഊണ് തീർന്നു പോയി. പകരം ബിരിയാണിയാണ് അവർക്കുണ്ടായിരുന്നത്. നമ്മൾ ഏകദേശം രണ്ട് മണിയുടെ അടുത്തായിട്ടുണ്ട് അവിടെ എത്തിയപ്പോഴത്തേക്ക്. പക്ഷേ നല്ല തിരക്ക്. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞ് കുറേ ആൾക്കാരവിടെ വരികയും അങ്ങനെ കഴിക്കുകയും ചെയ്തു. പക്ഷേ ചേച്ചി നല്ല ടേസ്റ്റായിട്ടാണ് അവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവിടെ തൊട്ടടുത്തുള്ള വീട്ടിലെ അയൽവാസികളൊക്കെ ഈ ചേച്ചീനെ സഹായിക്കാൻ വേണ്ടി വരാറുണ്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞു, ചേച്ചിയുടെ വീഡിയോ എടുക്കണം, അത്യാവശ്യമായിട്ടും ചേച്ചിയുടെ വീഡിയോ എടുത്ത് ഒന്ന് ഫേമസ് ആക്കി കൊടുക്കണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. എന്നിട്ട് ചേച്ചി ഒന്ന് ഞങ്ങൾ എറണാകുളത്ത് കിടക്കുന്ന ആൾ തൃക്കുന്നപ്പുഴയിലെ ചേച്ചി എൻ്റെ അടുത്ത് നമ്പറൊക്കെ മേടിച്ച് മോളെ ഇത് വീഡിയോ ആയിട്ട് ഇടണമെന്നൊക്കെ പറഞ്ഞ് ചേച്ചീനെ ഒന്ന് ഫേമസ് ആക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ചേച്ചിയുടെ വീഡിയോ ഇടുന്നത്. ഇതാണ് ആ ചേച്ചി. ചേച്ചി നല്ല ടേസ്റ്റായിട്ടാണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതുവഴി പോകുമ്പോൾ അവിടെ കയറി കഴിക്കുക.
നമ്മൾ പുറത്ത് കടകളിൽ നിന്ന് കഴിക്കുന്നതിലും എപ്പോഴും നമ്മൾ വീട്ടിലെ ഊണ് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം ഒന്നും കാരണം അവർ ഉണ്ടാക്കുന്ന ഫുഡ് അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ളതായിരിക്കും. കാരണം അവർ മനസ്സറിഞ്ഞുണ്ടാക്കുന്ന സാധനമാണ്. എന്നും അവർക്ക് നല്ല നല്ല കുറേ ഓർഡറുകൾ എപ്പോഴും കിട്ടാറുണ്ടെന്നാണ് ചേച്ചി പറയുകയും ചെയ്ത്. അപ്പം ചേച്ചി അയൽവാസികളൊക്കെ ഇപ്പം അവരുടെ വീട്ടിലെ ഊണാന്ന്, ആരും പാചകം ചെയ്യാറില്ല. എല്ലാവരും ചേച്ചിയുടെ ഊണ് സാധാരണ സാധാരണക്കാർക്ക് പറ്റിയ ഊണാണ് ഈ ഇവിടെ ഇവിടെ ഇവർ നൽകുന്നത്. അപ്പോൾ അവിടെ തൊട്ടടുത്ത വീട്ടിലെ ഒരു ചേച്ചിയാണിത് ഈ പാചകം ചെയ്യുന്നത്. ആ ചേച്ചി വഴുതനങ്ങ മെഴുക്ക് പുരട്ടുകയാണ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ്, മോളെ വീഡിയോ എടുത്തോ മോളെ എന്ന് പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് എടുപ്പിച്ച വീഡിയോ ആണിത്. അപ്പം ഞാൻ വിചാരിച്ച് നിങ്ങൾക്ക് വേണ്ടി ഇത് കാണിക്കാമെന്ന്. ചേച്ചിയും ചേച്ചിയുടെ വീട്ടിലുള്ള ആൾക്കാരും പാചകക്കാരും ഒക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നത്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ആ റൂട്ട് ആരെങ്കിലും പോവുകയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ പോയി അവിടെ പോയി കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ അത് മാത്രമല്ല, അവരുടെ ആ സൈഡിൽ നല്ല മനോഹരമായ ഒരു പുഴയുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. എപ്പോഴും പുഴയുടെ അരികൊക്കെ ആണെങ്കിലും നമുക്ക് കാണാൻ വേണ്ടി നല്ല ഭംഗിയാണല്ലോ. അതിനെപ്പറ്റി പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പം ദേ ഞങ്ങൾ അവിടെ നിന്ന് ഊണൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ പോകാനുള്ള വീട്ടിലേക്ക് ദേ യാത്രയാകുകയാണ്. അപ്പം വീഡിയോ ഒന്ന് കാണുക. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.